ഞങ്ങൾ വൺ ഡേ ടൂർ പോകാൻ വേണ്ടി മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് RK Ashram Marg എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കേട്ടോ ബസ്. അപ്പം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു മെട്രോയിൽ. ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ നിൽക്കുമായിരുന്നു. അപ്പം സ്റ്റേഷൻ എത്താറായി കേട്ടോ. സ്റ്റേഷൻ എത്താറായി. അപ്പോഴത്തേക്കും അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ബസ്. RK Ashram Marg എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ബസ്. അപ്പോൾ ആര്യക്കുട്ടനും ഞാനും അനിയത്തിയും കൊച്ചും കൂടിയാണ് കേട്ടോ പോയത്. 349 രൂപയാണ് ബസ് ചാർജ് വരുന്നത് ഒരാൾക്ക്. അപ്പം അയാളാണ് ഗൈഡ്. ഗൈഡ് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരുവാണ്. ഫസ്റ്റ് ഞങ്ങൾ പോയത് ബിർള മന്ദിറിലാണ്.
വന്നിരിക്കുകയാണ്, ബിർള മന്ദിറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അവിടെ ഫോൺ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഇതാണ് നമ്മുടെ ബിർള മന്ദിർ. കാണിച്ചു തരാം.
ഇതാണ് ബിർള മന്ദിർ. ശേഷം ഞങ്ങൾ നേരെ പോയത് പാർലമെൻറ്റിൽ കാണാൻ വേണ്ടിയാണ് കേട്ടോ. പാർലമെൻറ്റ്, ഇന്ത്യ ഗേറ്റ് അതൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി. പോകുന്ന വഴിയിൽ മഹാത്മാഗാന്ധിയുടെ ദണ്ഡി യാത്രയാണ് കേട്ടോ കാണുന്നത്.
भारत के पहले प्रधानमंत्री पंडित जवाहरलाल नेहरू जी का निवास स्थान था, लेकिन उनकी डेथ के बाद इंडियन गवर्नमेंट ने इसको मेमोरियल में तब्दील कर दिया, इसलिए इसे नेहरू मेमोरियल के नाम से भी जाना जाता है। तीन Pandit Jawaharlal Nehru, India the first prime minister house. देखिए आपके राइट और लेफ्ट में flat, MP flat, your both side 543 total 842 सांसद हैं, लेकिन इसमें यहाँ पे 543 है, बाकी जो है नॉर्थ ब्लॉक। और देखिए आपके बिल्कुल सामने, अगर आप थोड़ा झुक के देखेंगे तो सामने बिल्कुल मेन बिल्डिंग नजर आ रहा है राष्ट्रपति भवन का, जिसे अशोका हॉल कहा जाता है। ये मेन बिल्डिंग है राष्ट्रपति भवन का। इसी बिल्डिंग के अंदर है अशोका हॉल, उसके अंदर बना है दरबार हॉल। इन्हीं के सौजन्य से प्रोग्राम भी होता है 26 जनवरी का, आप देखते हैं टीवी के अंदर, टीवी के माध्यम से इनका ही मैनेजमेंट पूरा होता है।
ഇവിടെയാ.
ഇവിടെ നരേന്ദ്രമോദിയാണോ ജീവിക്കുന്നത്?
आपके लेफ्ट पे है राष्ट्रीय सुरक्षा अनुसंधान केंद्र, जिसे department of research and development office DRDO के नाम से जाना जाता है।
അവിടെയല്ലേ ജീവിക്കുന്നത്?
ये एक रिसर्च सेंटर है इंडिया का बहुत बड़ा आर्मी। लेफ्ट साइड में डी
നരേന്ദ്രമോദി ഇതിൻ്റെ അകത്താണോ ഉള്ളത്?
ആ, അതിൻ്റെ അകത്തുണ്ട് പാർലമെൻറ്റ്. അതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
അതിൻ്റെ അകത്തുണ്ടോ?
ഉണ്ട്. കണ്ടോ? കാണുന്നതാണ് നമ്മുടെ പാർലമെൻറ്റ്. ദൂരെ നിന്നാണ് കേട്ടോ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അവിടെ ഫുള്ള് സെക്യൂരിറ്റീസ് ആണ് കേട്ടോ ചുറ്റിനും. പിന്നെ ഭയങ്കര കള്ളന്മാരും ഒക്കെ ഉണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്ത് എത്താറായി. ഞങ്ങൾ ഓൾറെഡി ഇന്ത്യ ഗേറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല.
बेटा इधर वेट करो।
നമ്മളിപ്പോൾ പാർലമെൻറ്റ് ഹൗസിലാണുള്ളത്.
पहले दिल्ली का 6 नाम था, वो मैं गाड़ी में बताऊंगा। आपके राइट में जो देख रहे हैं इसको राष्ट्रपति भवन कहा जाता है। ब्रिटिश टाइम में इसको पैलेस बोलते थे। यहाँ पे लॉर्ड माउंट बैटन और लेडी माउंट बैटन रहते थे, तब पैलेस कहा जाता है। अब इसको प्रेसिडेंट पैलेस बोलते हैं। वर्ल्ड में दो ही प्रेसिडेंट हाउस है, एक व्हाइट हाउस अमेरिका में 300 60 एकड़ और ये है 330 एकड़, 30 एकड़ बड़ा है वो। इसको दो ब्लॉक में डिवाइड किया है। ये नॉर्थ साइड है जिसमें फाइनेंस मिनिस्ट्री सीतारमन और अपना होम मिनिस्ट्री अमित शाह।
അവിടെ എല്ലാം പോയതിന് ശേഷം തണ്ണിമത്തൻ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു. തണ്ണിമത്തന് ഒരു പ്ലേറ്റിന് 50 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ തണ്ണിമത്തനൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇയാൾ ബേൽപൂരി വിൽക്കുന്ന ആളാണ്.